ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഫുൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്ന് വലിയ പെരുന്നാളാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ വക ഹാപ്പി Eid Mubarak. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പെരുന്നാളിന്റെ വീഡിയോ ആണ്. നമ്മളിന്ന് വീഡിയോ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് Perunnal നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നാലും കേട്ടോ. കാരണം പള്ളി പോണതിന് മുന്നേ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എണീച്ചപ്പോ നേരം വൈകി, കുളിച്ച് മാറ്റി ഓടി നിസ്കാരമൊക്കെ നിസ്കാരം നിസ്കരിക്കാനെത്തിയപ്പോ എന്താ പറയാ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതും കഴിഞ്ഞ് നമ്മളെടുക്കാൻ പോയി നിസ്കാരം കഴിഞ്ഞിട്ട് ഹൃദയത്തിറക്കണടുത്ത് പോയി പോത്തിനെ കറുത്ത് ആ പോത്തിനെ അറുത്ത് വന്ന് ഫുഡ് കഴിച്ച് അല്ലേ.
പിന്നെ ഏട്ടനടുത്ത് പോയി പോത്തിനൊക്കെ അടുത്ത് വന്ന് പിന്നെ പിന്നെ പപ്പന്റെ പപ്പന്റെ പോത്തിനൂടി ഇറക്കി.
ഞങ്ങൾ ഫുഡ് കഴിച്ചു, ആ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്താ ഇന്നത്തെ പരിപാടി എന്നൊന്നും പ്ലാൻ ഇല്ല, എന്തായാലും നോക്കട്ടെ. ഓക്കെ, എന്താ കള്ളച്ചിരി
ഓണുണ്ട്
ഫോണോണ്ട് എന്താ കാട്ടണേ?
പറഞ്ഞു.
അതിന്റെ ഡിസ്പ്ലേ പോവാ ഇതിനെ. ഗൈസ്, ഞങ്ങൾ ഇതാക്കണേ Perunnal ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് കൊടുക്കുകയാണ് അല്ലേ. ഇതോ ഏ കൊയങ്ങി കിടക്കുകയല്ലേ ജി? കൊയങ്ങിനോ?
ഞാൻ ഫുഡ് കഴിച്ചു
ഫുഡ് കഴിച്ച് കൊയങ്ങി,
ഫുഡ് കഴിച്ചു
ഫുഡ് കഴിച്ച് കൊയങ്ങി അല്ലേ. ഞങ്ങള് അറവുങ്ങലൊക്കെ പോയി അല്ലേ. ഇതോ
ഇന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാം.
അറവുങ്ങലൊക്കെ പോയി
ഇന്ന് പപ്പക്കുള്ള ഫുഡ് കഴിക്കാൻ.
പപ്പ ഫുഡ് കഴിച്ച്
ആ നമ്മള് രണ്ടാളും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചെന്റെ ക്ഷീണം മാറണ്ടേ.
ഇനി നമ്മൾ പോയി നോക്കാം അല്ലേ. കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചതിന്റെ ക്ഷീണം മാറിയിട്ട് ഞങ്ങള് നേരെ അറവുങ്ങക്ക് ഒന്നും കൂടി പോകും. എന്നിട്ട്
ഞാനും അതുകൂടെ എല്ലാവർക്കും ആ എല്ലാവർക്കും അഞ്ചെണ്ണം ഉള്ളു.
പോത്തൊക്കെ അറുത്ത് എല്ലാ പോത്തും
പപ്പന്റെ പോത്തിനൊക്കെ ഇറക്കിയത്.
എല്ലാം അറുത്ത് കഴിഞ്ഞില്ലേ.
പപ്പന്റെ പോത്തിനോ
ഓക്കേ, ഇതെന്താ ചിട്ടേ
പപ്പൻ ഷർട്ട്.
അവസ്ഥ? അടങ്ങി നിക്ക് ചാറ്റോ മറ്റേ മേത്തൊക്കെ പോർന്ന്. മേലത്ത് ചവിട്ടല്ലേ പോർന്ന്. ഏ മികല്ലേ ഗൈസ്. അപ്പോ നമ്മളവിടെ കണ്ടത് നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്, മഴയൊന്നുമില്ല. അപ്പോ എവിടേക്കെങ്കിലും പോണെങ്കിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എന്താണ് നിങ്ങളെയൊക്കെ അവസ്ഥ? നിങ്ങളൊക്കെ നാട്ടില് പെരുന്നാളൊക്കെ എങ്ങനെയുണ്ട്? ഓയ്, പെരുന്നാളൊക്കെ എങ്ങനെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ ഫുഡിന്? അതുപോലെ തന്നെ മഴയുണ്ടോ? ഒക്കെ കമന്റ് ചെയ്യട്ടോ.
എന്തായാലും എല്ലാ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോവാ, Perunnal അടിച്ചു പൊളിക്കുക. കാരണം നമ്മളെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിൽ നമ്മൾ വിസിറ്റ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക കൂലിയുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോവുക, വിസിറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ പറയേ, എങ്ങനെയുണ്ട് ഗൈസ് ഐദുവിൻ്റെ Perunnal ഡ്രസ്സ്? ഇതല്ലേ ഡ്രസ്സ് പെരുന്നാളുടെ?
സെയിം ഡ്രസ്സാ, same pant, same dress.
same ഡ്രസ്സാ? Colour മാറ്റണ്ട് പപ്പൻ്റെ. നമ്മളിതാക്കണ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുക. ഇത് വണ്ടി കയറി ആ വരുന്നേ. ഏ ഏ ഏ ഏ അപ്പൊ ഗൈസ്, നിങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. എന്തായാലും നിങ്ങളൊക്കെ വീടിൻ്റെ അടുത്ത് ഏതെങ്കിലും പാവപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചിലപ്പോൾ അവർക്കൊന്നും അവരെ അവസ്ഥ ഒന്നും ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റൂല. അപ്പം നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ബാക്കിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയാതെ ഫുഡൊക്കെ അവർക്ക് കൂടെ കൊണ്ടുപോയി കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ പോലെ തന്നെ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും വീഡിയോ സോറി ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മളടുത്ത് ഉള്ളതിനനുസരിച്ച് നമ്മളും അവർക്കും കൂടെ കൊണ്ടുപോയി കൊടുത്ത് അവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബറാണല്ലേ അല്ലേ? ഏ ഇതാക്കണ ഒരാൾ ഇവിടെ ഒരു വയനാട് സ്കൂളിൽ, വയനാടല്ലേ ബത്തേരിയിലെ? ഇവിടെ വയനാട്? അത് ശരി. ആ അപ്പൊ ഇവല് നമ്മളടുത്താണ് വീട്, പക്ഷെ വയനാടാ പഠിക്കണേ പറഞ്ഞു. അപ്പൊ നമ്മളെ കാണാൻ വേണ്ടി വന്നാ പെരുന്നാളൊക്കെ ആയപ്പോ അല്ലേ ഇതോ? ഏ ആ എവിടെ ചെറുത് ഒരാളൂടി ഉണ്ടായിരുന്നല്ലോ. ഇതാ ഇവിടെ ഒരാളിതാ അവിടെ. ഏയ് ചിരിച്ച ചിരിച്ച ചിരിക്കൂലേ? ഒരാളിതാ അവിടെ. ഇവന്റെ പേരെന്താ? ആ ഏയ് ഷർട്ട് നേരെ ഇടൽ തുടങ്ങിയോ? ഏ ഡ്രസ്സൊക്കെ അയച്ചിട്ടില്ലേ? എവിടേക്കും പോകാല്ല പറഞ്ഞാണ്ട്. ഏ എവിടക്കാ പോണെങ്കി?
ഇപ്പൊ ഇനി നമ്മൾ ഇരുപത്തിക്ക്
വീട്ടിക്ക്
നേരത്തെ ചെറുതായിട്ട് ഒന്ന് തെറ്റാൻ പോയി.
തന്നെ.
പിന്നെ പപ്പനെ ഉണ്ടാണ്ട് ശരിക്കണ്ട്
ആ ബേട്ട ബേട്ട എന്താ മുടി ആരാഞ്ഞേ?
സാറിന്മാരാണ്. കാറിലാണെങ്കിൽ നല്ല നല്ല ചെറുപ്പുണ്ടല്ലോ.
ഇവിടെ ചീർപ്പില്ല, അപ്പൊ നല്ല ചീർപ്പ്. ഏ
ഞാൻ ഇപ്പൊ വരെ ആ സ്കേറ്റിംഗ് ഷൂ എടുത്തിട്ട് മേലെ
കൊടുക്ക. അതെന്തിനാ അതെന്തിനാ അവിടെ നോട്ടെ.
ഞാനിപ്പോ എടുത്തിട്ട് വരാം.
ഇപ്പൊ പോവാ ഇനി, നമ്മള് പോവാ.
ഞാൻ ശരിക്കോട്ടാ കാണിച്ചു.
നമുക്ക് പോയി എന്നിട്ട് കാണാം.
ഞാനിപ്പ
അത് പോയി എന്നിട്ട് കാണാം, പോയി എന്നിട്ട് കാണാം. അങ്ങോട്ട് വാ, അങ്ങോട്ട് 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 വാ. സ്കേറ്റിംഗ് ഷൂ ഏയ് വിൽക്കാൻ പോയി.
ഇല്ല, ഞാൻ ശരിക്കും കാണിച്ചു.
അതാ വിൽക്കാൻ പോണേ.
ഏ ഏ ഏ ഏ ഏ ഏ ഇത് ഇതാക്കണ ഗേറ്റ് തുറക്കാൻ പോവാ. ഹേയ് ഹേയ്. അപ്പൊ ഗൈസ്, ഇന്നെന്ന് പറഞ്ഞാല് സംഭവത്തിൽ പാളി. അതായത് ഒരു പന്ത്രണ്ടര ഒക്കെ ആയപ്പം കടന്ന് ഉറങ്ങിപ്പോയി. ഇപ്പൊ നീച്ച സമയം ആറ് മണിയായി. പക്ഷെ ഒരു അഞ്ചര ഒക്കെ ആയപ്പോഴാ നീച്ചത് അല്ലേ? പാപ്പ നല്ലോണം ഉറങ്ങിയില്ലേ? നല്ലോണം നല്ലോണം കിടന്നാണ്ട് ഉറങ്ങി പാപ്പ
എന്തിനാ സുഖം? എന്തിനാ സുഖം?
അല്ലേ? എന്താ സുഖം,
അസുഖം ക്ഷീണെന്താ?
എന്താ ക്ഷീണം?
അപ്പന് പോത്തിന് അതുകൊണ്ട് ഇറക്കില്ലേ?
ഏ
അപ്പന് പോത്തിന് ഇറക്കി.
അപ്പൊ ഗൈസ്, നമ്മളൊരു സബ്സ്ക്രൈബർ വന്നു, അതാട്ടോ വീഡിയോ സ്റ്റോപ്പ് ആക്കിയത്. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയി നോക്കട്ടെ അല്ലേ? ഇത് ഏ ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോവാണ്. അവിടുന്ന് ഐതുവിൻ്റെ ഉമ്മീൻ്റെ വീട്ടിൽ പോവും, എന്നിട്ട് നേരെ വീട്ടിൽ വരും. അതാണ് Perunnal. Perunnal ഇന്നത്തെ Perunnal ഉറങ്ങി തീർത്ത്. അങ്ങനെ ഉറങ്ങി തീർത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളിട്ടാ അല്ലേ? ഇത് ഏ
ഇന്ന് മൂന്ന് വാങ്ങി കൊടുത്തിന്.
മൂന്ന് മരിവ് കൊടുത്തില്ല.
ഒന്ന് മഗ്‌രിബ്, മഗ്‌രിബല്ല, ഒന്ന് ഒന്ന് ഉച്ചന്റെ ഉച്ച
ഉച്ചൻ്റെ പേര് അറി, ഏത് ബാങ്കിന്റെ പേര് അറി? ആ ആ
ഉച്ച വൈകുന്നേരം രണ്ടെണ്ണം,
ആ അതെങ്ങനെയാ
ഒന്ന് രണ്ട്,
തെറ്റിനല്ലോ. ബാങ്കിന്റെ പേര് അറി.
അങ്ങനെ ഒരു മറന്നു മറന്നു.
ഏ മഗ്‌രിബും അല്ല ളുഹറും അസറും കൊടുത്തത്, പിന്നെ സുബൈ രാവിലെ. ഓക്കെ, ഞാൻ ഡ്രസ്സിൽ ചെളിയാക്കിയാലോ കേട്ടോ. എന്നാ നമ്മള് പോയി നോക്കാം വാ.
ഞാനത് കാരണം റിട്ടേൺ.
ഞേ ഞേ നമ്മള് ലോക്കല്ലേ? ഏ
ഞാൻ പാട്ടിട്ട്
ഫുൾ ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്ക്.
Perunnal പെരുന്നാളായോണ്ടായിരിക്കും ഇത്ര ബ്ലോക്ക്.
കണ്ടാ എത്ര ലോങ്ങിലാ ബ്ലോക്ക് നോക്കി.
ഇതാ മറ്റേ ഇവിടുത്തെ സിഗ്നലിലുണ്ടാവണ അത്ര ബ്ലോക്കിന് പോലെ ഉണ്ട്.
ആ
ബാക്കിലാണ് വണ്ടി കുടുങ്ങിയെടുക്ക.
അപ്പൊ ഒന്ന് കട്ട പോക്ക പോസ്റ്റായില്ലേ? ഇതോ ഇതോ എന്താ കാണുന്നേ?
കാഴ്ച മുമ്പിൽ കാറ് ബ്ലോക്ക് ആയത്.
ഏ ഫുൾ ബ്ലോക്കാ? ഏ
ആ ഇൻവേർട്ടർ ഇട്ട് അങ്ങോട്ട് ഫുള്ള് വണ്ടി അങ്ങോട്ടാണല്ലോ തിരിയണേ.
എങ്ങോട്ട്?
അങ്ങോട്ട്
ലെഫ്റ്റോ റൈറ്റോ?
റൈറ്റ്
അങ്ങനെ ഫോണിൽ കാണണ്ടോ?
ആ കാണുന്നുണ്ടല്ലോ.
ഉണ്ടോ?
സൂം ചെയ്യണം. കണ്ടു കണ്ടോ?
സൂം ഔട്ട് ആക്കിയാ കുറച്ച
ചുവസിലടെ
ഓ സീറോ
ചൂലിടോ യു എസ്.
അല്ല.
ഏ അവിടെ തന്നെ നിന്നോണ്ടിട്ട് ഇനി മഴ കൊള്ളണൊക്കെ മഴയൊക്കെ കൊണ്ടോണ്ടിട്ടോ. മഴ പെയ്യാണെങ്കിൽ
അപ്പൊ ഈ കാറിനോട് കൊള്ളാവൂലോ.
അതായിക്കോട്ടെ. ഇത് നഞ്ഞോട്ടെ എൻ്റെ ഡ്രസ്സ്,
അപ്പൊ പപ്പന്റെ വണ്ടി തന്നെയല്ലേ നശിപ്പിക്കുക.
എൻ്റെ ഡ്രസ്സ് പുതിയ ഡ്രസ്സൊക്കെ നഞ്ഞോട്ടെ.
അപ്പൊ ഞാൻ ഇങ്ങനെ ബാക്കോട്ട് പോവും.
ഓക്കെ, അങ്ങനെ നമ്മളെ ബ്ലോക്ക് കഴിഞ്ഞില്ല. ഇത്
ബ്ലോക്ക് കഴിഞ്ഞപ്പോ അവിടെ എത്തി.
നമ്മളോ കിലുക്കല്ലിങ്ങൽ ഇറക്കം അല്ലേ? അപ്പൊ ഇതാക്കണേ റോഡ് ഒഴിഞ്ഞു നമ്മൾ അങ്ങനെ പോവാണ് അല്ലേ?
ചെറുതായിട്ടൊക്കെ ബ്ലോക്ക് ഉണ്ട്.
ചെറുത് ബ്ലോക്കൊന്നുമില്ല, ഒരു ബ്ലോക്കുമില്ല.
അവിടുന്നല്ലേ കുറച്ച് ബ്ലോക്കാണ്.
ഏ
അവിടുന്നല്ലേ ഓരോ വണ്ടികൾ പോണ്.
ഭയങ്കര വീഡിയോ എടുത്തോണ്ടിരിക്കല്ല അല്ലേ?
രണ്ടാൾ വീഡിയോ.
അപ്പൊ ഗൈസ് നമ്മളിതാക്കണ ഉമ്മാന്റെ വീട്ടിലെത്തി. ഉമ്മ ഉമ്മ അവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഒച്ചുണ്ടാക്കല്ലേ?
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അപ്പൊ ഇങ്ങോട്ടേക്ക്
അയ്യോ, ഉമ്മ അവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കാത്തിക്കണേ ആണോ? അപ്പൊ നമ്മളിഞ്ഞ് അവിടെ നിന്ന് പോയിട്ട് പോയി നോക്കല്ലേ?
എടാ ഇങ്ങോട്ടേക്ക് പപ്പ ഇങ്ങോട്ടേക്ക്.
ഇത് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എടാ ആ വീഡിയോ എടുക്കണ്ടേ?
അഞ്ചെടുത്തോ അഞ്ചെടുത്തോ. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഉമ്മാന്റെ വരയിലല്ലേ. പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ പറയാ, ഞങ്ങള് ഇന്നത്തെ ഞങ്ങളെ Perunnal ഉറങ്ങി തീർത്തു അല്ലേ? ഇത് ഏ ഞങ്ങള്
പപ്പന് പെണ്ണാൾ ഇതാ ഉറങ്ങണേ.
<laughs> അപ്പോ ഞങ്ങളെന്താ പറയാ, എവിടേക്കും ഇറങ്ങിയില്ല. തറവാട്ടിൽ രാവിലെ ഒന്ന് ജസ്റ്റ് പോയി കുറച്ച് ഫോട്ടോ എടുത്ത് പോന്ന്, പിന്നെ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി, വൈകുന്നേരം എണീച്ച് വീണ്ടും ഫുഡ് കഴിച്ച് ഞങ്ങളിപ്പം അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ നമ്മളെ Perunnal കഴിഞ്ഞു. അപ്പോൾ ബാക്കി എല്ലാവരും എന്താണെന്നുള്ളത് പറയാം. ഉറങ്ങിയ വേറൊന്നുണ്ടല്ലോ കേട്ടോ, ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടായപ്പോൾ അങ്ങനെ കിടന്നുറങ്ങിയതാണ്. അപ്പം ഇനി എന്ത് ചെയ്യുക, ഞങ്ങൾ നേരെ ഇവിടുന്ന് ഞങ്ങൾ വീട്ടിൽ തന്നെ തിരിച്ചു പോവും. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.